Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെറുപയറും മത്തങ്ങയും കൂടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാനാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൽ നമ്മൾ നാളികേരം ഒന്നും അരയ്ക്കണില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് എഴുതണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ചെറുപയർ, ഈ ചെറിയൊരു ഗ്ലാസ് ചെറുപയറാണ് എടുത്തത്. അത് ഞാൻ തലേദിവസം തന്നെ വെള്ളത്തിലിട്ടിരുന്നു. തലേദിവസം വെള്ളത്തിലിടാൻ മറന്നു പോയെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചെറുപയർ കഴുകിയിട്ട് ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ നന്നായി വെന്ത് കിട്ടും ചെറുപയർ. ഇപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട കാരണം എനിക്കൊരു മൂന്ന് വിസിൽ അടിച്ചാൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കഴുകി നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്നും കൂടെ കഴുകിയിട്ട് കുക്കറിലിട്ട് ചെറുപയറിൻ്റെ മുകൾ വരെ വെള്ളം ഒഴിക്കണം. അത്രയും വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഗ്യാസ് ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടിക്കണം കേട്ടോ, എന്നാലേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ചെറുപയർ ഒന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ അടുപ്പത്ത് വെച്ചു. തീ മീഡിയത്തിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഈ മത്തങ്ങ നുറുക്കിയെടുക്കാം. മത്തങ്ങ തോലും ഉൾഭാഗമൊക്കെ നല്ലോണം വൃ വൃത്തിയാക്കിയിട്ട് നമുക്കത് വേറെ വേവിച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കറിലിടണില്ല, സെപ്പറേറ്റ് വേവിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ എലിശ്ശേരിക്കൊക്കെ അരിയില്ലേ, അതേപോലെ തന്നെ കഷ്ണം നുറുക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് നമുക്ക് വേറെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കഷ്ണം നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർക്കണം. അപ്പോൾ മത്തങ്ങയിൽ ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. ഒരു മത്തങ്ങയുടെ അത്ര തന്നെ ലെവലിൽ വെള്ളമൊഴിക്കുക. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നമ്മൾ ചെറുപയറിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ മത്തങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം തീ താത്തി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക കേട്ടോ. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ മത്തങ്ങ അടുപ്പത്ത് വെച്ചിട്ട് പത്ത് മിനിറ്റായി. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കാണും മത്തങ്ങ. ഇതാ നന്നായി വെന്തിട്ടുണ്ട്, നന്നായി ഉടഞ്ഞ് പോകുന്നുണ്ട്. ഇനി നമുക്ക് ചെറുപയർ വെന്തോ നോക്കാം. ചെറുപയറും വിസിൽ മൂന്നെണ്ണം വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പ്രഷറൊക്കെ പോയി. നമുക്ക് തുറന്ന് നോക്കാം കുക്കറ്. ഇതാ ചെറുപയർ വെന്തിട്ടുണ്ട് നന്നായിട്ട്, കണ്ടില്ലേ? നല്ലോണം വെന്തിട്ടുണ്ട്. ഇതുപോലെ വേവണം കേട്ടോ, അല്ലെങ്കിൽ വേറെ വേറെ കിടക്കും, ഒരു യോജിപ്പ് വരില്ല കൂട്ടാനേ. അപ്പോൾ നല്ലോണം വെന്ത ചെറുപയറിലേക്ക് നമ്മൾ മത്തങ്ങ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ചെറുപയറും മത്തങ്ങയും കൂടി നല്ലോണം മിക്സ് ചെയ്യുക. രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു പ്രാവശ്യം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. ചെറുപയറും മത്തങ്ങയും കൂടിയിട്ടുള്ള കറി അടുപ്പത്തിരുന്ന് നന്നായിട്ട് വെന്ത് കുറുകി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കറി വറുത്തിടാം. ഇനി നല്ലോണം വറ്റിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് കട്ടയായിപ്പോവും. അത് കാരണം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് വറുത്തിടാൻ നോക്കാം. അപ്പോൾ വറുത്തിടാനായിട്ട് ഒരു പത്ത് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആദ്യം വറ്റൽമുളക് മുറിച്ചതിട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായി പൊട്ടുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിക്കുക കേട്ടോ. വെളുത്തുള്ളി നല്ല ബ്രൗണായി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഒന്ന് നന്നായിട്ട് വഴറ്റുക. വഴറ്റല്ല, അതൊരു ഗോൾഡൻ ബ്രൗൺ ആവണം, അപ്പോഴാണ് കറി സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നല്ലോണം വഴറ്റിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ല നിറം ഉണ്ടാവും കറിക്ക്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി തയ്യാറായി. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഉള്ളിയുടെ ആ സ്മെല്ലും കറിവേപ്പിലയുടെ സ്മെല്ലൊക്കെ കറിയിലൊക്കെ വരും. അപ്പോൾ ദാ പാകമായി നമ്മുടെ കറി തയ്യാറായി. എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ്സ് എഴുതണം കേട്ടോ. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.